അതുകൊണ്ടാണ് പറയുന്നത് ഉറങ്ങുന്നതിന് തൊട്ട് രണ്ട് മണിക്കൂർ മുമ്പ് തന്നെ അത്താഴം കഴിക്കുകയും അതിനുശേഷം നമ്മൾ ടോട്ടലി എന്ത് ചെയ്യുക, ഫോൺ ഉപയോഗത്തെ അല്ലേ, ഫോൺ നോക്കുക, ഫോണിൽ മെസ്സേജസ് നോക്കുക, മെസ്സേജസ് അയക്കാം, അതുപോലെ ഇമെയിൽ സെൻഡ് ചെയ്യുക, എല്ലാ വർക്കും നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക. അപ്പൊ അത്തരത്തിൽ മനസ്സിനെ നമ്മൾ ശാന്തമാക്കി മനസ്സിന് റെസ്റ്റ് കൊടുത്തെങ്കിൽ മാത്രമേ, ആ ലോഡ് നമ്മൾ കുറച്ചെങ്കിൽ മാത്രമേ നമുക്ക് രാത്രി എന്താവുകയുള്ളൂ, നല്ലൊരു സുഖനിദ്രയിലേക്ക്. മെത്ത എത്ര ആയിരത്തിന്റെ അല്ലെങ്കിൽ എത്ര ലക്ഷത്തിന്റെ മെത്തയിൽ കിടന്നുകൊണ്ട് ഉറക്കം വരില്ല. നമ്മുടെ മൈൻഡ് റെസ്റ്റിൽ വന്നാൽ മാത്രമേ നമുക്ക് ടോട്ടൽ റെസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ശരീരത്തിനും മനസ്സിനും റെസ്റ്റ് ഉണ്ട്. അതിനെയാണ് സുഖനിദ്ര എന്ന് പറയുക. അപ്പൊ അത്തരത്തിൽ ആർക്കാണ് ഉറക്കം ഉണ്ടാകുന്നത്, മൈൻഡ് ടോട്ടൽ റെസ്റ്റിലേക്ക് വരുന്നത്, അവർക്ക് മാത്രമേ അതിരാവിലെ ആ ഒരു ബ്രഹ്മമുഹൂർത്ത സമയത്തിൽ അഥവാ സൂര്യോദയത്തിന് മുൻപ് അഞ്ചു മണി നാലു മണി, ആ നാലു മണി അഞ്ചു മണിയുടെ ഇടയിൽ ഉണരാനും ഒരു ഫ്രഷ് മൂഡിലേക്ക് അടുത്ത ദിവസം ഉണരാനും ഒരു ഫ്രഷ് ആയിട്ട് ജീവിതത്തെ അന്നത്തെ ആ ലൈഫിന് കൊണ്ടുപോകാൻ അവർക്ക് സാധ്യമാവുകയുള്ളൂ. അപ്പൊ ഈ പ്രകാരത്തിൽ ഞാൻ എന്നിൽ അറ്റെൻഷൻ കൊടുക്കുകയാണെങ്കിൽ, കാരണം എനിക്കാണല്ലോ എൻ്റെ മനസ്സിനെ ശക്തിപ്പെടുത്തേണ്ടത്, ആ ഒരു മനസ്സിനെ ശക്തിപ്പെടുത്തണം എന്നുള്ള ആ ഒരു ഉണർവോടുകൂടി നമ്മൾ എപ്പോഴാണോ ഈ ഒരു ഡിസിപ്ലിൻ നമ്മുടെ ലൈഫിൽ കൊണ്ടുവരുന്നത്, ഈ ഒരു ചിട്ട നമ്മുടെ ജീവിതത്തിൽ സ്വയത്തമാക്കുന്നത്, അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിനെ പവർഫുൾ ആക്കി മാറ്റാൻ സാധിക്കും. ഇതൊരു ത്യാഗമാണ്, എന്നാൽ ഇതിലൂടെ വലിയ നേട്ടം നമുക്ക് നേടിയെടുക്കാൻ പറ്റും.